بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പരമാവധി പാലിച്ച് തഖ്വയുള്ളവരായി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ശവ്വാലമ്പിളി മാനത്ത് കണ്ടതിൽ പിന്നെ പള്ളിയിലാകെ ശബ്ദകോലാഹലങ്ങളാണ്. ആളുകൾ പെരുന്നാളിനുള്ള ഒരുക്കത്തിലാണ്. പള്ളിയുടെ ഒരു മൂലയിൽ വയസ്സനായ ഒരു മനുഷ്യൻ ഇരുന്ന് കരയുകയാണ്. താടിരോമങ്ങളിൽ നിന്ന് കണ്ണുനീർ ഉറ്റി വീഴുന്നത് കണ്ട് കൂടെയുള്ളവർ അദ്ദേഹത്തോട് ചോദിച്ചു, സന്തോഷിക്കേണ്ട ഈ ദിവസം അങ്ങൊന്ന് എന്തിനാണ് കരയുന്നത്? സാത്വികനായ പണ്ഡിതനായ അദ്ദേഹം ആ പറഞ്ഞ മറുപടി, ആ മറുപടിയാണ് നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടത്. സന്തോഷിക്കുവാൻ എന്റെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയില്ലല്ലോ, പിന്നെ ഞാൻ എങ്ങനെ സന്തോഷിക്കും? ഈ വിശുദ്ധമായ റമദാൻ മാസത്തിൽ ബാങ്ക് കൊടുത്തപ്പോൾ നമ്മൾ പള്ളിയിലെത്തി, സാധുക്കളെ കണ്ടപ്പോൾ നമ്മൾ ദാനം ചെയ്തു, രാത്രി നമസ്കാരത്തിന് നമ്മൾ പള്ളിയിലെത്തി ദീർഘമായി നിസ്കരിച്ചു. ഒരു തവണയെങ്കിലും ഖുർആൻ പൂർണമായി ഓതി തീർക്കാത്തവർ ഇന്ന് ഈ പെരുന്നാളിന് വേണ്ടി ഈദ്ഗാഹിൽ വന്നവരിൽ ഉണ്ടാവുകയില്ല. ചൂടായിരുന്നു, ദാഹമുണ്ടായിരുന്നു, വിശപ്പുണ്ടായിരുന്നു, എങ്കിലും നമ്മൾ നോമ്പ് നോറ്റു. രാത്രി സമയങ്ങളിൽ നമ്മൾ പള്ളിയിൽ ഇഅ്തികാഫിരുന്നു. ഈ കർമ്മങ്ങളൊക്കെ റബ്ബ് സുബ്ഹാനഹു വതആല നമ്മിൽ നിന്ന് സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയുമോ? ആ സ്വീകരിച്ചു എന്ന സന്തോഷ വാർത്ത ലഭിക്കുന്നതാണ് പ്രിയമുള്ളവരെ നമ്മുടെ സന്തോഷം. റബ്ബ് സുബ്ഹാനഹു വതആല ഇന്ന് നമുക്ക് ആഘോഷിക്കാൻ വേണ്ടി, ആനന്ദിക്കാൻ വേണ്ടി കനിഞ്ഞരുളിയ ഒരു അനുഗ്രഹീത ദിവസമാണ്. ഇന്നും നമുക്ക് ചില പ്രശ്നങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇന്ത്യ രാജ്യം ഫാസിസ്റ്റുകളുടെ കയ്യിലാണ്. സത്യാനന്തര കാലത്ത് മാറിയ ഭരണകൂടം നമുക്ക് മേൽ ഭീകരത അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. വർഗീയത വോട്ടാക്കി ചരിത്രത്തിൽ മാറ്റത്തിരുത്തലുകൾ വരുത്തി ചതിയിലൂടെയും കുതന്ത്രത്തിലൂടെയും കുതിരക്കച്ചവടത്തിലൂടെയും അധികാരം പിടിച്ചടക്കിയ ഒരു ഭരണകൂടമാണ് ഇന്ന് നമ്മെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയെത്ര ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടന്നു, എത്രയെത്ര വർഗീയ കലാപങ്ങൾ മണിപ്പൂരിൽ ക്രിസ്ത്യാനികൾക്കെതിരെ നടത്തിയ നരനായാട്ട് നാം കണ്ടതാണ്. മതേതര രാജ്യത്തിൽ നിന്ന് മാറി ഒരു ഹിന്ദുത്വ രാഷ്ട്രത്തിലേക്കുള്ള പോക്ക് വളരെ വ്യക്തമായി നാം കാണുകയാണ്. എതിരാളികളെ അടിച്ചമർത്താൻ വേണ്ടി, ഒതുക്കാൻ വേണ്ടി ഭരണകൂടത്തിന്റെ ഏജൻസികൾ ഉപയോഗപ്പെടുത്തുന്ന ദുരന്ത കാഴ്ചകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭരണഘടനയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുന്നത് നാം നേരിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പേടിപ്പിക്കുക എന്നതാണ് ഫാഷിസത്തിന്റെ ഒന്നാമത്തെ ലക്ഷ്യം. നമ്മൾ പേടിക്കുന്നു, പേടിയുണ്ടോ നമുക്ക് ഫാഷിസത്തെ? നമ്മൾ ഭയപ്പെട്ട് പിന്മാറിപ്പോകുന്നു. അങ്ങനെ ഒരു ചരിത്രം നമുക്കുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇതാ ജനങ്ങളെല്ലാവരും ഇന്നന്നാസ ഖദ് ജമഉ ലക്കും, നിങ്ങൾക്കെതിരെ എല്ലാവരും ഒറ്റക്കക്ഷിയായി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഫഖ്ശൗഹും, അവരെ നിങ്ങൾ ഭയപ്പെടുക എന്ന് പറഞ്ഞപ്പോൾ എന്തായിരുന്നു അവർക്ക് സംഭവിച്ചത്? അവർക്ക് സാദഹും ഈമാന, അവർക്ക് ഈമാൻ വർദ്ധിക്കുകയായിരുന്നു. അവർ പേടിച്ചു പിന്മാറിയില്ല. ഖന്ദക്കിന്റെ കുഴി കുഴിക്കുകയാണ് റസൂൽ. വയറ്റത്ത് കല്ല് കെട്ടി വെച്ചിട്ടുണ്ട്. രണ്ട് കല്ല് വെട്ടി കെട്ടിവെച്ചുകൊണ്ടാണ് അള്ളാൻ റസൂൽ കുഴി കുഴിക്കുന്നത്. കല്ലിൽ പിക്കാസ് തട്ടി തീപ്പൊരി പാറിയപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന് പറയാനുണ്ടായിരുന്നത് പ്രതീക്ഷയുടെ വർത്തമാനങ്ങളാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പീഡനം സഹിക്കവയ്യാതെ യാത്ര പോകുമ്പോൾ പിന്നിൽ ഓടിയെത്തിയ സുറാഖ സുറാഖ കാൽ, ഒട്ടകത്തിന്റെ കാൽ മണ്ണിൽ പൂണ്ടുപോയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രക്ഷപ്പെടുത്തിയിട്ട് അദ്ദേഹത്തോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഒറ്റക്കാണ് റസൂൽ, കൂടെ അബൂബക്കർ സിദ്ദീഖ്, ഒറ്റക്കാണ് സുറാഖ. അവർ തമ്മിൽ നടന്ന സംഭാഷണമുണ്ട്. ആ സംഭാഷണത്തിൽ പറയുന്നത്, കിസ്റയുടെ വളകൾ നിന്റെ കയ്യിൽ അണിയിക്കുന്ന ദിവസത്തെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ സുറാഖ എന്ന പ്രതീക്ഷയുടെ വർത്തമാനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറയാനുണ്ടായിരുന്നത്. ഫാഷിസം എഴുതി വെച്ചുകൊള്ളുക, നിങ്ങൾ മനസ്സിൽ രേഖപ്പെടുത്തി വെച്ചുകൊള്ളുക. കുറഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ ഫാഷിസം തകർച്ചയിലേക്കാണ്. ഇന്ത്യയിൽ അങ്ങനെ ഒരു ഫാഷിസം ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന അവസ്ഥയിലേക്ക് നാസി ജർമ്മനിയെ പറ്റി നമ്മൾ കേൾക്കുന്നത് പോലെ അവർക്കിടയിൽ ഭിന്നതയുണ്ടാവുകയും അവർക്കിടയിൽ നിന്ന് തന്നെ അവരുടെ അന്ധകരുണ്ടാകുകയും ചെയ്യുന്ന കാലം വിദൂരമല്ല എന്ന് നാം ഉറച്ചു മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു കാര്യത്തിലും പ്രാർത്ഥനയാണ് നമ്മുടെ മുഖ്യ ആയുധം. പ്രാർത്ഥന മാത്രം പോരാ. ഈ ഭരണകൂടത്തെ, ഇപ്പോഴുള്ള ഫാസിസ്റ്റ് ശക്തികളെ, ഭരണകൂടത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഈ രാജ്യം ഒരു ഹിന്ദുത്വ രാജ്യമാക്കി മാറ്റുന്നതിനെതിരെ മതേതര കക്ഷികൾ എല്ലാ ജാതി മതവിഭാഗങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട സമയമാണ് വന്നെത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മുടെ വോട്ടുകൾ ഭിന്നിച്ചു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മതനിരപേക്ഷ കക്ഷികളോടൊപ്പം ഒരുമിച്ച് നിൽക്കാൻ നമുക്ക് സാധിക്കണം. പതിനെട്ട് വയസ്സായ ഒരാൾ പോലും വോട്ടർ പട്ടികയിൽ ഇല്ലാത്ത സാഹചര്യം നമ്മൾ ഗൗരവമായി ഉറപ്പുവരുത്തേണ്ടതുണ്ട്. വോട്ട് ചെയ്യാതിരിക്കരുത്.
അന്നത്തെ ദിവസം പ്രിയപ്പെട്ട കൂട്ടുകാരോട്, കുട്ടികളോട്, ഇപ്പോൾ പതിനെട്ട് വയസ്സ് തികഞ്ഞ ആളുകളോട് പറയാനുള്ളത്, ഇത് മഹത്തായ ഒരു അവസരമാണ്. ഭീകരതക്കെതിരെയുള്ള ഒരു പോരാട്ടമാണ്. ഈ പോരാട്ടത്തിന്റെ അന്ന് ഒഴിവ് കിട്ടിയ ദിവസം എന്ന നിലക്ക് നമുക്ക് ടൂർ പോകാൻ പാടില്ല. ഉംറ യാത്ര അതിന്റെ മുമ്പ് സജ്ജീകരിക്കുക, അല്ലെങ്കിൽ അതിന് ശേഷം സജ്ജീകരിക്കുക. തൊട്ട് മുമ്പത്തെ ദിവസങ്ങളിൽ ദീർഘയാത്ര ചെയ്യാതിരിക്കുക. വെള്ളിയാഴ്ചയാണല്ലോ, എന്തു ചെയ്യും എന്നാലോചിക്കുന്നുണ്ടാകും ചിലർ. വെള്ളിയാഴ്ച നേരത്തെ പോയി വോട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ജുമയിൽ പങ്കെടുത്ത ഉടനെ പോയി വോട്ട് ചെയ്താൽ മതി. ഒരാളും വോട്ട് ചെയ്യാതിരിക്കരുത്. അപകടകരമായ വാദമുഖങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വർഗീയത മുതലെടുത്തുകൊണ്ടാണ് ഈ ഭരണകൂടം അധികാരത്തിലേറിയിട്ടുള്ളത്. ഇപ്പോൾ ചില ഫ്ലക്സ് ബോർഡുകൾ ഉയർന്നിട്ടുണ്ട്, വിവിധ ഗ്യാരണ്ടികൾ പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം കൊടുത്ത ഗ്യാരണ്ടികളൊക്കെ എവിടെയെന്ന് സമൂഹത്തോട് നമുക്ക് ചോദിക്കേണ്ടതുണ്ട്. ഇവിടെയുള്ള ഐക്യത്തിന്റെ, ഇവിടെയുള്ള മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു നല്ല സമൂഹത്തിന്റെ നിലനിൽപ്പിന് മതേതര മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ആളുകൾ ഒരുമിച്ച് നിൽക്കുക എന്നുള്ളത് അനിവാര്യമാണ്. ഇസ്ലാമിനെതിരാണവർ, ഇസ്ലാമിനെ നശിപ്പിക്കാനാണ് അവർ ആദ്യം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യാനാണ് ആദ്യം ശ്രമിക്കുന്നത്. അതുകൊണ്ട് മറ്റു മതവിഭാഗങ്ങൾ ഞങ്ങൾക്ക് അനുകൂലമാണവർ എന്ന് ചിന്തിക്കേണ്ട. അടുത്ത ലക്ഷ്യം ക്രിസ്ത്യാനികളാണ്, അടുത്ത ലക്ഷ്യം കമ്മ്യൂണിസ്റ്റുകാരാണ്, അടുത്ത ലക്ഷ്യം ഹിന്ദു മതവിഭാഗത്തിൽ തന്നെപ്പെട്ട താഴ്ന്ന ജാതിക്കാരാണ് എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയാതെ പോകരുത്. പ്രിയമുള്ളവരെ, ഇസ്ലാമിനെതിരെ എത്ര വലിയ ശത്രുത ആര് വെച്ചു പുലർത്തിയാലും അതൊന്നും ഇസ്ലാമിനെ ഒരു പോറലും ഏൽപ്പിക്കുകയില്ല. അങ്ങനെ പേടിച്ചു പിന്മാറുന്ന സാഹചര്യം മുസ്ലിങ്ങൾക്കുണ്ടായിട്ടില്ല. ആശയമായി ഇസ്ലാമിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചു കൊള്ളുക, തോൽക്കാൻ പോകുന്നില്ല. കാരണം ഇത് പ്രപഞ്ച സട്ടാവായ റബ്ബിൽ നിന്നുള്ള സന്ദേശമാണ്. ഏതെങ്കിലും ഒരു ജനവിഭാഗങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിലേക്ക് മാത്രമായി അവതരിപ്പിക്കപ്പെട്ട സന്ദേശമാണോ ഇസ്ലാം? അല്ല. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അന്തിമ ദൂതർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് മുതൽ അവസാന കാലഘട്ടത്തിൽ അവസാനം ജനിച്ചു വീഴുന്ന കുട്ടി വരെ എല്ലാവർക്കും സ്വീകരിക്കാവുന്ന മനോഹരമായ ആശയമാണ് ഇസ്ലാമിലുള്ളത്. ആ ഇസ്ലാമിനെതിരെ എക്കാലത്തും ശത്രുക്കൾ പലതരത്തിലുള്ള പണികൾ എടുത്തു നോക്കിയിട്ടുണ്ട്. ഫിർഔനിന്റെ സാഹിർമാർ, മാരണക്കാർ ഒരേ യൂണിഫോം ഇട്ടുകൊണ്ട് ലക്ഷക്കണക്കിന് മാരണക്കാരാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെതിരെ രംഗത്തിറങ്ങിയത്. എന്തുണ്ടായി ചരിത്രത്തിൽ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുഅ്ജിസത്തിന്റെ വടി താഴേക്ക് വീഴേണ്ട താമസം അതാ അവരെല്ലാവരും സുജൂദിൽ വീണ് മൂസയിൽ വിശ്വസിക്കുന്ന അലൈഹിസ്സലാം കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഫിർഔനിന് മറുപടി പറയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സൂറത്തുൽ ഖസസിലൂടെയും തോഹയിലൂടെയും അള്ളാഹു അത് വിശദീകരിക്കുന്നുണ്ട്. ജനങ്ങളെല്ലാവരും ജീവജാലങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടിക്കൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെതിരെയുള്ള തീയൊരുക്കിയത്. നിഷ്പ്രയാസം ഒരു പോറലുമേൽക്കാതെ റബ്ബ് സുബ്ഹാനഹു വതആല അദ്ദേഹത്തെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയ കാഴ്ച നാം കാണുകയാണ്. മക്കയിൽ നിന്ന് പലായനം ചെയ്തു പോകുന്നത് ഒന്നുമില്ലാത്തവനായിക്കൊണ്ടാണ്. എന്നാൽ മക്കയിലേക്ക് ഫത്ഹ് മക്കയുടെ അന്ന് തിരിച്ചു വരുന്നത് എല്ലാമുള്ള ഭരണാധികാരിയായിക്കൊണ്ടാണ്. ചരിത്രത്തിൽ അങ്ങനെ എത്രയെത്ര ആവർത്തനങ്ങൾ. അതെല്ലാം നബിമാരല്ലായിരുന്നോ എന്ന് നമുക്ക് സംശയം വെച്ചേക്കാം. അല്ല.
അല്ല. സോവിയറ്റ് യൂണിയനിൽ ഇസ്ലാമിനെതിരെ, ഇസ്ലാമിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി സകലമാന പരിശ്രമങ്ങളും നടത്തിയ സ്വേച്ഛാധിപതികളുടെ പേരുകൾ ഇന്ന് എവിടെയുണ്ട്? ചരിത്രത്തിൽ അവരുടെ പേരുകൾ ഇന്ന് ചവറ്റുകൊട്ടയിലാണ്. എത്രയെത്ര പ്രത്യയശാസ്ത്രങ്ങൾ ഇസ്ലാമിനെതിരെ കടന്നു വന്നു, അവരുടെ പേരുകൾ പോലും ഇന്ന് ആളുകൾ മറന്നുപോയിരിക്കുന്നു. യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. അവർ വായ കൊണ്ടാണ് ഈ സത്യത്തിന്റെ പ്രകാശത്തെ ഊതിക്കെടുത്താൻ ശ്രമിക്കുന്നത്. പക്ഷേ അവർക്ക് ഈ സത്യത്തിന്റെ പ്രകാശം ഊതിക്കെടുത്താൻ സാധിക്കുകയില്ല. അവർ തന്ത്രം പ്രയോഗിക്കുന്നു, കുതന്ത്രം പ്രയോഗിക്കുന്നു. വമക്കറു വമക്കറുല്ലാഹ്. അവർ കുതന്ത്രം പ്രയോഗിക്കുന്നു, അള്ളാഹുവും തന്ത്രം പ്രയോഗിക്കുന്നു. വല്ലാഹു ഖൈറുൽ മാക്കിരീൻ. അള്ളാഹുവാണ് തന്ത്രം പ്രയോഗിക്കുന്നവരിൽ ഏറ്റവും ഉത്തമൻ എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. അതെ, ഈ ഫാഷിസം ഇവിടെയുള്ള ഇന്ത്യൻ ഭരണകൂടം, ഇപ്പോഴത്തെ അധികാരത്തിലിരിക്കുന്ന സർക്കാർ അധികകാലം കഴിയാതെ നമ്മുടെ കണ്ണുകൊണ്ട് തന്നെ ആയുസ് റബ്ബ് നീട്ടിത്തരുകയാണെങ്കിൽ നമ്മുടെ കണ്ണുകൊണ്ട് തന്നെ അവർക്കിടയിൽ ഛിദ്രതയുണ്ടായി നശിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. അതിൽ യാതൊരു സംശയവുമില്ല. ചരിത്രം അങ്ങനെ ആവർത്തിച്ചിട്ടുള്ളൂ. ഒരു സ്വേച്ഛാധിപതിയും കാലാകാലം ഈ ഭൂമി ലോകം വാണിട്ടില്ല. ഒരു ഭരണകൂടവും അക്രമത്തിലൂടെ അധികാരത്തിൽ വന്ന ഒരു ഭരണകൂടവും ശാശ്വതമായി ഇവിടെ നിലനിന്നിട്ടില്ല. അത് നമ്മുടെ കണ്ണുകൊണ്ട് തന്നെ നമുക്ക് കാണാം. നമ്മൾ വിനയത്തിൽ, വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആലയിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് വിശ്വാസികൾ എന്ന നിലക്ക് നമുക്ക് ചെയ്യാനുള്ളത്. മറ്റു മതവിഭാഗങ്ങളുമായി ഐക്യത്തിലും സ്നേഹത്തിലും അവരുടെ ഏഹ്, ഈ- ഈ ഹിന്ദുത്വ അജണ്ടകളുടെ അപകടങ്ങൾ യഥാർത്ഥ രൂപത്തിൽ അവർക്ക് മനസ്സിലാക്കിക്കൊണ്ട് ഹിന്ദു മതവിശ്വാസികളായി നല്ല രൂപത്തിൽ നാട്ടിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഇവരുടെ ഭീകര പ്രവർത്തനങ്ങളെക്കുറിച്ച്, ഇവരുടെ യഥാർത്ഥ ലക്ഷ്യങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തി കൊടുക്കുവാനും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, നാം വിശ്വസിക്കുന്നത് നമ്മുടെ റബ്ബിലാണ്, ലോകത്തിന്റെ മുദബ്ബിറായ അതിന്റെ നിയന്താവായ അള്ളാഹുവിൽ, എല്ലാം കേൾക്കുന്ന സമീആയ അള്ളാഹുവിൽ, എല്ലാം അറിയുന്ന അലീമായ റബ്ബുൽ ആലമീനിൽ, എല്ലാം എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ബസീറായ റബ്ബിൽ. ലൈസ കമിത്ലിഹി ശൈഉൻ വഹുവ സമീഉൽ അലീം. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ പോലെ യാതൊരുവനുമില്ല എന്നാണ്. അവൻ സമദാണ്, അവൻ പരാശ്രയം ആവശ്യമില്ലാത്തവനാണ്. മനുഷ്യരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി മനുഷ്യനായി ഭൂമിയിൽ അവതരിക്കേണ്ട ആവശ്യം ആ റബ്ബിനുണ്ടായിട്ടില്ല. മനുഷ്യരുടെ പാപങ്ങൾക്ക് പരിഹാരമായി കൊണ്ട് ക്രൂശിലേറേണ്ട ആവശ്യം ആ റബ്ബിനുണ്ടായിട്ടില്ല. അവൻ അക്ബറാണ്, ഏറ്റവും വലിയവൻ. അതാണ് നമ്മൾ ഇന്ന് പ്രഖ്യാപിച്ചത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഞാൻ ജീവിക്കുന്നത് ആ റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ മരിച്ചു ചെന്നാൽ കൊതിക്കുന്നത് ആ റബ്ബിന്റെ സ്വർഗമാണ്. എന്റെ തോന്നലുകളല്ല എന്റെ എന്റെ മതം, എന്റെ തോന്നലുകളല്ല എന്റെ ജീവിതം, മറിച്ച് എന്റെ റബ്ബിന്റെ ഇഷ്ടങ്ങളാണ്, എന്റെ റബ്ബിന്റെ നിയമങ്ങളാണ് എന്റെ ജീവിതം. ഈ ഇരിക്കുന്ന ആളുകളോട്, ഈ ഇരിക്കുന്ന പുരുഷന്മാരോട്, പിന്നിലിരിക്കുന്ന സ്ത്രീകളോട്, എല്ലാവരോടും ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ കൂട്ടത്തിൽ ആണാണോ പെണ്ണാണോ എന്ന് അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കൂ. ഞാൻ ആണാണോ പെണ്ണാണോ എന്നറിയാത്ത ഏതെങ്കിലും ഒരാൾ ഈ ബസ് സ്റ്റാൻഡിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അവരൊന്ന് കൈയുയർത്തൂ. ഇല്ല, ആർക്കും കൈയുയർത്താനില്ല. വർഷങ്ങൾ കഴിഞ്ഞാൽ, നാലോ അഞ്ചോ വർഷം കഴിഞ്ഞാൽ ഈ അങ്ങാടിയിൽ വെച്ച് ആണോ പെണ്ണോ എന്നറിയാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ കൈപ്പൊക്കണമെന്ന് പറഞ്ഞാൽ കൈപ്പൊക്കാൻ ഈ അങ്ങാടിയിൽ ആളുണ്ടാകും. ഞാൻ വെറുതെ പറയുന്നതല്ല. ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന പേരിൽ ലിബറലിസത്തിന്റെ പല ആശയങ്ങളും നമ്മുടെ മനസ്സിലേക്ക് കടത്തിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ആശയങ്ങൾ മനസ്സിൽ കടന്നുകൂടിയാൽ ഞാൻ ആണാണോ പെണ്ണാണോ എന്നറിയാത്ത ജെൻഡർ കൺഫ്യൂസിംഗ് ആയ ഒരു തലമുറ ഇവിടെ വളർന്നു വരും. അപകടകരമാണ്. L G B T Q എന്ന പേരിൽ ലൈംഗിക വൈകൃതങ്ങളെയെല്ലാം ഒരു കുടക്കീഴിലാക്കി ഇവിടെ അവതരിപ്പിക്കുന്ന ഒരു സംസ്കാരം ഇവിടെയുണ്ട്. ആ സംസ്കാരം നമ്മുടെ നാട്ടിൽ വളർന്നു വന്നാൽ ആണ് പെണ്ണാകുന്ന, പെണ്ണ് ആണാകുന്ന, ലിംഗമാറ്റ ശസ്ത്രക്രിയ സർക്കാർ ചെലവിൽ നടക്കുന്ന സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാകും. അത് നമ്മുടെ നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കും. അത് ഭരണകൂടങ്ങൾക്ക് മാത്രമല്ല പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ലിബറലിസത്തിന്റെ സ്വാധീനം നമുക്കിടയിൽ നന്നായി കടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത്. ഇന്ന് അതിന്റെ സ്വാധീനം ഒരു വിഷയത്തിലാണ് നമുക്ക് പെട്ടെന്ന് ബോധ്യപ്പെടുക. ഇന്നത്തെ കുട്ടികളോട് ചോദിച്ചു നോക്കൂ, മോളെ നിനക്ക് കല്യാണം കഴിക്കണ്ടേ? അവളെന്താ പറയാ? എന്റെ പഠനം കഴിഞ്ഞിട്ട് മതി. ഓ, അവൾ പഠനത്തോട് നല്ല താല്പര്യമുള്ള ഒരു കുട്ടിയാട്ടോ. അല്ല അല്ല ഉമ്മ, അവൾക്ക് പഠനത്തിൽ നല്ല താല്പര്യമുള്ളത് കൊണ്ടല്ല അവൾ അങ്ങനെ മറുപടി പറഞ്ഞത്. ലിബറലിസത്തിന്റെ സ്വാധീനം അവളിൽ ഉള്ളത് കൊണ്ടാണ്. അത് ഞാൻ പറയുന്നത് സത്യമാണ്. നിങ്ങളോ നിങ്ങളുടെ മക്കളോ അത് അംഗീകരിച്ചിട്ടില്ലെങ്കിലും അതൊരു യാഥാർത്ഥ്യമാണ്. മൈ ബോഡി മൈ റൈറ്റ്സ്, എന്റെ ജീവിതം എന്റെ ശരീരം എന്റെ നിയമങ്ങൾ എന്ന് പറയുന്ന ആളുകൾ വളർന്നു വരികയാണ്. ഉമ്മ പറയണ്ട എന്നോട്, ഉപ്പ എന്നോട് പറയണ്ട, ഉസ്താദ് എന്നോട് പറയണ്ട, മതഗ്രന്ഥങ്ങൾ എന്നോട് പറയണ്ട, ഞാൻ എന്റെ ഇഷ്ടം പോലെ ജീവിച്ചു കൊള്ളാം, എനിക്ക് വിവാഹം വേണ്ടതില്ല, എനിക്ക് ലിവിങ് ടുഗദറാണ് ഇഷ്ടം എന്ന് പറയുന്ന കാലഘട്ടത്തിലേക്ക് നമ്മുടെ നാട് കൂപ്പുകുത്തുകയാണ്. പക്ഷേ സമാധാനിച്ചോളൂ, സന്തോഷിച്ചോളൂ, ആ ആശയങ്ങൾക്കും അധികകാലം നീണ്ടു നിൽപ്പുണ്ടാവുകയില്ല. ഒരു പത്ത് കൊല്ലം അല്ലെങ്കിൽ ഒരു പതിനഞ്ച് കൊല്ലം അതിനപ്പുറത്തേക്ക് ആ ആശയവും നിലനിൽക്കുകയില്ല. കാരണം ലിബറലിസം ഇസ്ലാമിനെതിരെ ഉള്ള ആശയമായി കടത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ച ആശയമായതുകൊണ്ട് തന്നെ അതിനും നിലനിൽപ്പുണ്ടാവുകയില്ല. അള്ളാഹു അക്ബർ പറഞ്ഞുകൊണ്ട് ഇന്ന് നമ്മൾ പുതുവസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് നല്ല ഭക്ഷണം കഴിച്ചുകൊണ്ട് കുടുംബത്തിനോടൊപ്പം ആഹ്ലാദം പങ്കുവെക്കുകയാണ്. ഇന്ന് നമുക്ക് ആഘോഷിക്കാനുള്ള ദിവസമാണ്. ഇന്ന് നമ്മൾ കടുപ്പത്തിൽ പെരുമാറേണ്ട ദിവസമല്ല, ഇന്ന് മയത്തിൽ പെരുമാറേണ്ട ദിവസമാണ്. കുട്ടികളോടൊന്നിച്ച് ആഹ്ലാദിക്കേണ്ട, ഉല്ലസിക്കേണ്ട, സന്തോഷിക്കേണ്ട ദിവസമാണ്. പ്രിയമുള്ളവരെ, ഇസ്ലാമിനെ പറ്റി എപ്പോഴും ചിലർ വിചാരിക്കുന്നത് ഒരു കടുപ്പമുള്ള മതമാണ് എന്നാണ്, ആഘോഷങ്ങൾക്കോ വിനോദങ്ങൾക്കോ അവസരം നൽകാത്ത മതമാണ് എന്നാണ്. അല്ല, അള്ളാഹു സുബ്ഹാനഹു വതആല നിഷിദ്ധമായ കാര്യങ്ങൾ വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തന്നു. അതിനപ്പുറത്തുള്ളതെല്ലാം നമുക്ക് ഹലാലാണ്, നമുക്ക് അനുവദനീയമാണ്. നമുക്ക് അനുവദനീയമായതെല്ലാം ആസ്വദിക്കാനും അനുഭവിക്കാനുമുള്ള അവസരം റബ്ബ് സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയിട്ടുണ്ട്. ഈ സന്തോഷാവസരത്തിൽ നമ്മളെല്ലാവരും ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ ഇവിടെ നമ്മളോടൊപ്പം ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്ന പലരും നമ്മളോടൊപ്പം ഇപ്പോൾ ഇല്ല. മരണം അവരെ വിളിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവങ്കലേക്ക് അവരെ തിരിച്ചു വിളിച്ചു. അവർ നമ്മളോടൊപ്പം ഇന്ന് പങ്കെടുക്കുന്നില്ല. മരണത്തിന് അങ്ങനെ സമയമില്ല. ലാ യസ്തഖിറൂന സാഅതൻ വലാ യസ്തഖ്ദിമൂൻ. അള്ളാഹു മലക്കുൽ മൗത്തിന്റെ കയ്യിൽ കൊടുത്ത ലിസ്റ്റുണ്ട്. ആ ലിസ്റ്റിൽ ഓരോരുത്തർക്കും ഓരോ സമയമുണ്ട്. ആ സമയം വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ നീക്കുകയില്ല. നമ്മുടെ അവസ്ഥകൾ മലക്കുൽ മൗത്ത് നോക്കുകയില്ല. ഭാര്യ ഗർഭിണിയല്ലേ, അവളൊന്ന് പ്രസവിച്ചോട്ടെ എന്ന് മലക്കുൽ മൗത്ത് വിചാരിക്കുമായിരുന്നെങ്കിൽ ആസിഫ് നമ്മളോട് വിട പറയുമായിരുന്നില്ല. ഈ കട നടത്തിയിരുന്ന, ഇവിടെ മെഡിക്കൽ ഷോപ്പ് നടത്തിയിരുന്ന ഹനീഫ് ഖാൻ നാട്ടുകാർക്ക് എത്ര പ്രിയപ്പെട്ടവനാണ്, നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനല്ലേ, അദ്ദേഹം കുറച്ചു കാലം കൂടി ജീവിച്ചോട്ടെ എന്ന് മലക്കുൽ മൗത്ത് തീരുമാനമെടുത്തിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രോഗ്രാമിന്റെ, ഈ ഈദ്ഗാഹിന്റെ സംഘാടകനായി ഹനീഫാക്ക നമ്മളോടൊപ്പം ഉണ്ടാകുമായിരുന്നു. കട തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, കടമൊക്കെ വീടട്ടെ, എന്നിട്ടാവാം അവനെ പിടിക്കൽ എന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ അനീസ് നമ്മളോടൊപ്പം ഉണ്ടാകുമായിരുന്നു. കുട്ടിയുടെ ബാഗ് നന്നാക്കാൻ ബസ്സിൽ പോയതാണ്, ആ ബാഗ് തിരിച്ച് വീട്ടിലെത്തിച്ചോട്ടെ എന്നിട്ട് റൂഹ് പിടിക്കാം എന്ന് മലക്കുൽ മൗത്ത് തീരുമാനിച്ചിരുന്നെങ്കിൽ പുള്ളിയിൽ നാസറാക്കാന്റെ ഭാര്യ ബസ്സിൽ വെച്ച് നമ്മളോട് വിട പറയുകയില്ലായിരുന്നു. മൂന്ന് കുട്ടികൾ, ആ മൂന്ന് കുട്ടികൾ പറക്കമുറ്റാത്ത മക്കളാണ്. അവരൊന്ന് വളർന്നു വലുതായിക്കൊള്ളട്ടെ എന്ന് മലക്കുൽ മൗത്ത് വിചാരിച്ചിരുന്നെങ്കിൽ ശിഹാബ് നമ്മളോടൊപ്പം ഉണ്ടാകുമായിരുന്നു. പെരുന്നാളിന്റെ തലേ ദിവസം ഇഫ്താർ ഏ, പെരുന്നാളിന്റെ തലേ ദിവസം ഫിത്ർ സക്കാത്തിന്റെ അരി കെട്ടി റെഡിയാക്കി അത് എത്തിക്കേണ്ട വീടുകളിൽ എത്തിച്ചു കൊടുത്തുകൊണ്ട് തന്റെ ഇന്നത്തെ പെരുന്നാളിന് ധരിക്കാനുള്ള വസ്ത്രം, കുപ്പായം, തുണി, ചെരുപ്പ് എല്ലാം ഒരുമിച്ച് വെച്ച് കുളിച്ചു മാറ്റി നേരത്തെ ഇന്ന് പള്ളിയിലെത്താൻ തീരുമാനിച്ചിരുന്ന ഇരുമ്പോടൻ ചെയ്താക്കാം ഇന്ന് അദ്ദേഹം നമ്മളോടൊപ്പമില്ല. അദ്ദേഹം എടുത്തു വച്ച വസ്ത്രം ധരിച്ചോട്ടെ എന്ന് മലക്കുൽ മൗത്ത് തീരുമാനിച്ചിരുന്നെങ്കിൽ ഇന്ന് മുന്നിലെ സ്വപ്പിൽ അദ്ദേഹം ഉണ്ടാകുമായിരുന്നു. പ്രിയമുള്ളവരെ, ഇനി പറയൂ, എന്താ നമ്മൾ വിചാരിച്ചിട്ടുള്ളത്? നമ്മൾ എപ്പോഴാണോ മരണം ആഗ്രഹിക്കുന്നത് അപ്പോഴാണ് നമ്മളിലേക്ക് മരണം വരിക എന്നാണോ നമ്മൾ വിചാരിക്കുന്നത്? മരണത്തെ പ്രതീക്ഷ കട്ടിലിൽ കിടക്കുമ്പോൾ ആണ് നമ്മളിലേക്ക് മരണം വരിക എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടോ? ഈ ലോകത്തു നിന്ന് വിട പറഞ്ഞ് നമുക്ക് ഓരോരുത്തർക്കും കട്ടിലേറി പോകണം. പള്ളിക്കാട്ടിൽ നമുക്ക് താമസമുണ്ട്. അവിടെ എത്തിപ്പെട്ടാൽ പിന്നീട് നമ്മുടെ കർമ്മങ്ങൾക്ക് മാത്രമാണ് വിലയുള്ളത്. ഫൽതൻദുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദിൻ. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ, ആവശ്യങ്ങൾ അവസാനിപ്പിക്കാൻ മലക്കുൽ മൗത്ത് നമുക്ക് സമയം തന്നുകൊള്ളണമെന്നില്ല. നമ്മൾ ചെയ്ത കർമ്മങ്ങൾ അത് പോരായ്മകളില്ലാതെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണുള്ളത്. ജീവിതത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആലയെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതിന് പകരമായി അള്ളാഹു അല്ലാത്തവരിലേക്ക് നമ്മുടെ നേർച്ച വഴിപാടുകൾ അർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കർമ്മങ്ങൾ പൊളിഞ്ഞു പോകും. ലഇൻ അശ്റക്ത ലയഹ്ബത്തന്ന അമലുക. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കാത്ത കാര്യങ്ങൾ നമ്മൾ സൽക്കർമ്മങ്ങളായി അനുഷ്ഠിച്ച് ബിദഅത്തിന്റെ ആളായി മാറിക്കഴിഞ്ഞാൽ നമ്മുടെ കർമ്മങ്ങൾ പൊളിഞ്ഞു പോകും. സ്വകാര്യതകളിൽ നമ്മൾ തിന്മകൾ ചെയ്യുന്നവരാണെങ്കിൽ തിഹാമ പർവ്വതം പോലെ, വെളുത്ത തിഹാമ പർവ്വതം പോലെ നമുക്ക് കർമ്മങ്ങളുണ്ടെങ്കിലും അതെല്ലാം പൊളിഞ്ഞു പോകുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിയിട്ടുള്ള താക്കീത്. രണ്ടുപേർ പരസ്പരം തെറ്റി നിൽക്കുകയാണോ, സഹോദരങ്ങൾ പരസ്പരം മിണ്ടാതിരിക്കുകയാണോ, അവർ രണ്ടുപേരുടെയും കർമ്മങ്ങൾ വാനലോകത്ത് മേഘത്തിനപ്പുറത്തേക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല കൊണ്ടുപോവുകയില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ഇന്ന് സുബഹി ജമാഅത്തിൽ എത്ര പേർ പള്ളിയിലുണ്ടായിരുന്നു? ഇന്നലെ ഇശാ ജമാഅത്തിൽ എത്ര പേർ പള്ളിയിലുണ്ടായിരുന്നു? ഇന്നലെ നമ്മുടെ അലാം, ഇന്നലെ വരെ നമ്മുടെ അലാം ബെല്ലടിച്ചത് രാവിലെ നാല് മണിക്കാണെങ്കിൽ ഇന്ന് പുലർച്ചെ നമ്മുടെ അലാം അടിച്ചത് എത്ര മണിക്കാണ്? എന്തു പറ്റിയ അലാമിന്? ഇന്നലെ വരെ നമ്മൾ പതിനൊന്ന് റക്അത്തും പള്ളിയിൽ ഇമാമിനോടൊപ്പം പൂർണ്ണമായി നമസ്കരിച്ചിരുന്നെങ്കിൽ ഇന്ന് സുബഹിന് മുമ്പായി മൂന്ന് റക്അത്തെങ്കിലും നമസ്കരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ജീവിതത്തിൽ ഇനി എപ്പോഴാണ് നമ്മളൊരു നോമ്പ് നോൽക്കുന്നത്? അടുത്ത റമദാൻ വരണോ? അതല്ല സുന്നത്ത് നോമ്പുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമോ? പള്ളി മിനാരത്തിൽ നിന്ന് ഇന്നലെ ബാങ്ക് വിളിച്ച അതേ മുഅദ്ദിൻ തന്നെയല്ലേ ഇന്നും ബാങ്ക് വിളിക്കാൻ പോകുന്നത്? ഇന്നലെ മഗ്രിബിനും ഇന്നലെ ഇശായിനും അതേ മുഅദ്ദിനല്ലേ വിളിച്ചത്? ഇന്ന് ളുഹറിന് നമ്മളിൽ എത്ര പേർ പള്ളിയിൽ ഉണ്ടാകും? ആലോചിക്കണം പ്രിയമുള്ളവരെ. റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് നമ്മൾ എത്ര കൂടുതൽ ചെയ്യുന്നു എന്നതല്ല, വഇൻ ഖല്ല അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി അദ്വമുഹാ. കുറച്ചാണെങ്കിലും സ്ഥിരമായി ചെയ്യുക എന്നത് റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ദുനിയാവാണോ അതല്ല ആഖിറമാണോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിന് യാതൊരു വിലയും കൽപ്പിച്ചിട്ടില്ല. അള്ളാഹു യാതൊരു വിലയും കൊടുത്തിട്ടില്ല. അള്ളാഹു ദുനിയാവിന് അല്പമെങ്കിലും വില കൊടുത്തിരുന്നെങ്കിൽ അള്ളാന്റെ റസൂൽ മൂന്ന് മാസം വീട്ടിൽ തീ പുകയാത്ത അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. ഇല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഒരു ചത്ത ആടിന്റെ തൊലിയുടെ വില പോലും ഈ ദുനിയാവിന് അള്ളാഹ് കൊടുത്തിട്ടില്ല എന്നാണ്. അതുകൊണ്ടാണ് സുബഹി ജമാഅത്തിന്റെ സുബഹ് നമസ്കാരത്തിന്റെ മുമ്പുള്ള രണ്ടറക്കായത്തിനെ പറ്റി അള്ളാഹു റസൂൽ പറഞ്ഞത് ദുനിയാവും അതിനുള്ളത് മുഴുവൻ ലഭിക്കുന്നതിന് അതിനേക്കാൾ ഉത്തമമാണ് സുബഹിന്റെ മുമ്പുള്ള രണ്ടറക്കായത്ത് എന്ന്. എല്ലാ ദിവസവും നമ്മൾ നേരത്തെ ഉണരാറുണ്ടല്ലോ. ഇന്നും നമുക്ക് നേരത്തെ ഉണർന്ന് ആ രണ്ടറക്കായത്ത് നമസ്കരിക്കാമായിരുന്നല്ലോ. ദുനിയാവാണോ നമുക്ക് പ്രിയപ്പെട്ടത്, അതല്ല നമുക്ക് ആഖിറമാണോ പ്രിയപ്പെട്ടത്? ദുനിയാവാണ് നമുക്ക് പ്രിയപ്പെട്ടതെങ്കിൽ പ്രിയമുള്ളവരെ, നമുക്ക് നാളെ പരലോകത്ത് രക്ഷയില്ല.
പരലോകമാകണം നമുക്ക് പ്രിയപ്പെട്ടത്. ദീ- ദുനിയാവിനെ പ്രിയപ്പെട്ടതായി തിരഞ്ഞെടുക്കുന്ന ആളുകൾ ജീവിതത്തിൽ അവർക്ക് നഷ്ടമായിരിക്കും. അവർ പലിശയുടെ ആളുകളായി മാറും, അവർ സ്ത്രീധനം വാങ്ങും, അവർ ധൂർത്തിന്റെ ആളുകളാകും, അവർ പിശുക്കന്മാരായി മാറും. അവരിൽ എല്ലാ സ്വഭാവ ദൂഷ്യങ്ങളും കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. ആഹ്റമായിരിക്കണം നമുക്ക് മുഖ്യമായത്, ഏറ്റവും പ്രധാനപ്പെട്ടത്. പ്രിയമുള്ളവരെ, നമ്മളിന്ന് സന്തോഷത്തോടു കൂടി ഈദ്ഗാഹിൽ പരസ്പരം ആശ്ലേഷിച്ചും സന്തോഷങ്ങൾ പങ്കുവച്ചും തഖബ്ബൽ അല്ലാഹു മിന്നാ വമിൻകും, അതാണ് നമ്മുടെ പ്രാർത്ഥന. റബ്ബ് നം- ഞം- നമ്മിൽ നിന്നും നിങ്ങളിൽ നിന്നും സ്വീകരിക്കട്ടെ എന്നതാണ് നമ്മുടെ പ്രാർത്ഥന. ആ പ്രാർത്ഥനാ വാചകങ്ങൾ ഉരുവിട്ടുകൊണ്ട് നമ്മൾ ഈദ്ഗാഹിൽ സന്തോഷം പങ്കുവെക്കുമ്പോൾ അങ്ങകലെ ഫിലസ്തീനിൽ നമ്മുടെ സഹോദരങ്ങൾ തീ തിന്നുകയാണ്. കുടിക്കാൻ നല്ല വെള്ളമില്ല. അവർ ഓവുചാലിലെ വെള്ളമാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ബോംബ് എപ്പോഴാണ് വർഷിക്കുക എന്നവർക്കറിയുകയില്ല. അവരുടെ വീടുകൾ തകർന്നു പോയിട്ടുണ്ട്, കമ്പോളങ്ങൾ ഇല്ലാതായി പോയിട്ടുണ്ട്, മാതാപിതാക്കളില്ലാത്ത കുരുന്നുകളുണ്ട്. മക്കളുടെ ആ, മൃതദേഹം കബറടക്കി കബറടക്കി മടുപ്പ് വന്ന മാതാപിതാക്കളാണ്. കരയുകയാണവർ, വേദനിക്കുകയാണവർ. പ്രിയമുള്ളവരെ, ഫിലസ്തീനിന്റെ മണ്ണിൽ അക്രമം അഴിച്ചുവിടുന്ന ജൂതന്മാർ അവർ ഇസ്ലാമിനോടുള്ള അവരുടെ ശത്രുതയാണ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെന്തു ചെയ്യാൻ പറ്റും? നമുക്കെന്തു ചെയ്യാൻ പറ്റും? നമുക്ക് ഇതിങ്ങനെ പറഞ്ഞു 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 വീണ്ടും പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും ആകുമോ? അറബ് ഭരണാധികാരികളെ ചീത്ത പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും പരിഹാരമാകുമോ? ഇല്ല പ്രിയമുള്ളവരെ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന മനോഹരമായ സന്തോഷ നിമിഷങ്ങളിൽ ആത്മാർത്ഥമായി നെഞ്ചകത്തിൽ നിന്ന് എത്ര തവണ പ്രാർത്ഥന ഉയർന്നിട്ടുണ്ട്. ഫിലസ്തീനിൽ ഗസയിൽ പ്രയാസം അനുഭവിക്കുന്ന എന്റെ സഹോദരങ്ങൾക്ക് റബ്ബെ ആശ്വാസമരുളുമാറാകണേ എന്ന് എത്ര തവണ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. നമസ്കാരത്തിൽ ഖുത്ബയിൽ ഇമാം പ്രാർത്ഥിച്ചപ്പോൾ ഒരു ആമീൻ പറഞ്ഞതല്ലാതെ എത്ര തവണ ആത്മാർത്ഥമായി പടച്ചോനെ അവരുടെ പ്രയാസം നീക്കി കൊടുക്കണേ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ബോംബുകൾ വർഷിക്കുന്നു, കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നു, പിഞ്ചു കുഞ്ഞു- കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്നു, സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നു. ഇതവിടുത്തെ നിത്യകാഴ്ചകളാണ്. എന്തിനാണ് എന്നെ പോലീസ് പിടിച്ചു കൊണ്ടുപോയത് എന്ന് പോലും അറിയാത്ത സാധുക്കൾ ആ നാട്ടിലുണ്ട്. അവർക്ക് വേണ്ടി ഇന്നത്തെ ദിവസം നമ്മുടെ മനസ്സിൽ പ്രാർത്ഥനകൾ ഉയരണം. പടച്ച റബ്ബേ, അവർക്ക് ഇന്ന് പെരുന്നാൾ ആഘോഷിക്കാൻ സാധിക്കുന്നില്ല റബ്ബേ, അവർക്ക് നീ സമാധാനം അരുളുമാറാകണേ. ഫിലസ്തീന്റെ മക്കൾക്ക് നീ ആശ്വാസം അരുളുമാറാകണേ റബ്ബേ. അവരെ പ്രയാസപ്പെടുത്തുന്ന, അവരെ അടിമകളാക്കി വെച്ച, അവരെ ബുദ്ധിമുട്ടിക്കുന്ന, അവരെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ജൂതന്മാരെ നീ നശിപ്പിച്ചു കളയണേ റബ്ബേ. ജൂതന്മാർക്കൊരിക്കലും ശാശ്വതമായി മുസ്ലിങ്ങളെ അടിയറവ് അ- അ- അടിച്ചമർത്തി ജീവിക്കാൻ കഴിയുകയില്ല. അവിടെയും നമുക്ക് പ്രതീക്ഷയുണ്ട്. വെള്ളമിനാരത്തിന്റെ മുകളിൽ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം വരും. വരൂലേ? വരും. ദജ്ജാലിനെ കൊലപ്പെടുത്തും ലുദ്ദ് കവാടത്തിൽ വെച്ച്.
ഓരോ ജൂതന്റെയും പിന്നാലെ പോയി മുസ്ലിം സൈന്യം അവരെ കൊല ചെയ്യും. ഇവിടെ മഹദി വരും, സംശയമല്ല. മുസ്ലിങ്ങൾക്ക് നിരാശ ഇവിടെയില്ല. മുസ്ലിമിന്റെ ജീവിതത്തിൽ നിരാശ എന്നൊരു പദമില്ല. പ്രതീക്ഷകൾ മാത്രമാണ് മുസ്ലിമിനുള്ളത്. പ്രിയമുള്ളവരെ, പ്രതീക്ഷയോടുകൂടി, സന്തോഷത്തോടുകൂടി, ആഹ്ലാദത്തോടുകൂടി, പ്രാർത്ഥനാ നിർഭരമായി കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ഈ ഭൂമി ലോകത്ത് റബ്ബിന്റെ അടിമകളായി ജീവിക്കാനാണ് നാം ആഗ്രഹിക്കേണ്ടത്. അവസാനമായി എന്റെ സഹോദരിമാരോട് ഒരു വാക്ക്. ഇന്ന് റബ്ബിന് ഇഷ്ടപ്പെട്ട ഒരു ദിവസമാണ്. ഇന്ന് അള്ളാഹുവിന് പ്രിയപ്പെട്ട ഒരു ദിവസമാണ്. നമുക്ക് ആഘോഷിക്കാനും സന്തോഷിക്കാനും റബ്ബ് കനിഞ്ഞരുളിയ ഒരു സന്തോഷ ദിവസം. ഈ സന്തോഷ ദിവസത്തിൽ നാം ധരിച്ചിട്ടുള്ള വസ്ത്രം അത് റബ്ബിന് ഇഷ്ടപ്പെട്ടതാണോ? റബ്ബിന് ഇഷ്ടപ്പെട്ടതാണോ? അത് നിന്റെ ശരീരത്തെ പുറത്തു കാണിക്കുന്ന വസ്ത്രമാണോ? മഹദി ഫാത്തിമ റളിയല്ലാഹു തആലാൻഹയുടെ മയ്യത്ത് കൊണ്ടുപോവുകയാണ്. ആ കാഴ്ച നോക്കുന്നവർക്കറിയാം അതിന്റെ മുകളിൽ ഒരു തുണി വിരിച്ചിട്ടുണ്ട്. എന്തിനാണ് ആ തുണി എന്നറിയോ? അത് ഫാത്തിമ റളിയല്ലാഹു തആലാൻഹയുടെ വസിയത്താണ്. എന്നെ മയ്യത്ത് നല്ല മുറുക്കി കെട്ടുമല്ലോ, കഫൻ എന്നെ ചേ- ശരീരത്തോട് ചേർത്ത് ഒട്ടിച്ചു കെട്ടുമല്ലോ, അപ്പോൾ എന്റെ ശരീരത്തിന്റെ വടിവ് മറ്റു പുരുഷന്മാർ കാണുമല്ലോ, അതുകൊണ്ട് കാണാതിരിക്കാൻ അതിന്റെ മുകളിൽ ഒരു തുണി വിരിക്കണമെന്നത് നമ്മുടെ നേതാവ്, സ്വർഗത്തിലെ സ്ത്രീകളുടെ നേതാവ് ഫാത്തിമ റളിയല്ലാഹു തആലാൻഹയുടെ വസിയത്താണ്. ശരീരത്തോട് ഒട്ടി നിൽക്കുന്ന വസ്ത്രം ധരിച്ച സ്ത്രീകളും പുരുഷന്മാരും, പ്രിയമുള്ളവരെ, അത് നിങ്ങൾക്ക് നാളെ പരലോകത്ത് സ്വർഗമല്ല നരകമാണ് സമ്മാനിക്കുക. തട്ടം ശരിക്ക് ധരിക്കാത്തവരുണ്ടോ? അത് നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങളുടെ സ്വാതന്ത്ര്യമുള്ള ഇഷ്ടമുള്ള വേഷമാണ് നിങ്ങൾ ധരിച്ചത് എന്ന് അല്ല, പുരുഷന് ഇഷ്ടമുള്ള വേഷമാണ് നിങ്ങൾ ധരിച്ചത്. മോഡലായി എന്റെ ആൺകുട്ടികൾ, എന്റെ സഹോദരങ്ങൾ സ്വീകരിച്ചിട്ടുള്ള വേഷം അത് ഏതെങ്കിലും ഒരു വെബ് സീരീസിലെ ആളുടെ വേഷമാണ്. അതാണോ നമുക്ക് മോഡലായി സ്വീകരിക്കാനുള്ളത്? നമുക്ക് മോഡലായി സ്വീകരിക്കാനുള്ളത് ഏറ്റവും മാതൃകാ പുരുഷനായി ലോകത്ത് ജീവിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവമാണ്, സംസ്കാരമാണ്, ജീവിത രീതിയാണ്, വേഷവിധാനങ്ങളാണ്. അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടെയും പിഴവ് വരാനില്ല, എവിടെയും അപകടം സംഭവിക്കാനില്ല. പ്രിയമുള്ളവരെ, ഈ പെരുന്നാൾ സുദിനത്തിൽ മക്കളോടൊപ്പം കുടുംബത്തോടൊപ്പം ആഹ്ലാദത്തോടു കൂടി കുടുംബ സന്ദർശനങ്ങൾ നടത്തിക്കൊണ്ട് പരസ്പരം സ്നേഹ സമ്മാനങ്ങൾ കൈമാറിക്കൊണ്ട് സന്തോഷത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെ സമാധാനപൂർണമായ ഒരു ജീവിതം, സമ്പൂർണ സുഖത്തോടു കൂടിയ ഒരു ജീവിതം നാം ആരും പ്രതീക്ഷിക്കുന്നില്ല. ആ ജീവിതം നമുക്കുള്ളത് നാളെ പരലോകത്താണ്, സ്വർഗത്തിലാണ് സ്വർഗത്തിലാണ് നമുക്ക് ലക്ഷ്യം, സ്വർഗമാണ് നമ്മുടെ ലക്ഷ്യം, അവിടെയാണ് നമ്മുടെ ജീവിതം. വിശ്രമം നമുക്ക് പ- ഖബറിൽ മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ജീവിതത്തിൽ നന്മകൾ ചെയ്ത് ജീവിക്കാനുള്ള അവസരം നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗികളായത് കാരണത്താൽ വീട്ടിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ പ്രയാസങ്ങൾ നീക്കി കൊടുക്കുമാറാകട്ടെ. ജീവിതത്തിൽ ചെയ്തു പോയിട്ടുള്ള ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. കടങ്ങൾ അള്ളാഹു വീട്ടി തരുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ കാരണങ്ങളാൽ പ്രയാസം അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങളുണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഈ അടുത്ത ദിവസങ്ങളിലും മുമ്പത്തെ ദിവസങ്ങളിലുമായി ധാരാളം സഹോദരങ്ങൾ നമ്മളിൽ നിന്ന് വിട ചോദിച്ചിട്ടുണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ കബടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ.
അവരോടൊന്നിച്ച് നാളെ പരലോകത്ത് ജന്നാത്തുൽ ഫിർദൗസിൽ അവൻ നമ്മേവരെയും ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അള്ളാഹുവെ ഈ ഒരു സന്തോഷ ദിവസത്തെ നിനക്കിഷ്ടമുള്ള രൂപത്തിൽ ചിലവഴിക്കാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കുമാറാകണേ. ഞങ്ങൾക്കിടയിൽ സ്നേഹവും ഐക്യവും നീ ഊട്ടി ഉറപ്പിക്കുമാറാകണേ. അള്ളാഹുവെ ഇസ്ലാമിന്റെ ശത്രുക്കളെ നീ നശിപ്പിക്കുമാറാകണേ. അള്ളാഹുവെ ഈ നാട്ടിൽ എല്ലാവർക്കും ഗുണപ്രദമായ പ്രവർത്തനങ്ങളിൽ ഇടപെടാൻ ഞങ്ങൾക്ക് ഏവർക്കും നീ അനുഗ്രഹം വരുമാറാകണേ ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد وعلى آله وصحبه وسلم. سبحانك اللهم وبحمدك, أشهد أن لا إله إلا أنت, أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.
സഹോദരന്മാരെ. ആ.